നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സ്റ്റെബിലൈസറുകൾ, ഓട്ടോമാറ്റിക് സ്റ്റെപ്പപ്പുകൾ, സെർവോ സ്റ്റെബിലൈസറുകൾ, സി വി ടി ഇങ്ങനെയൊക്കെയുള്ള പല പല ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം നമുക്ക് കറണ്ട് നഷ്ടം വരുത്തുന്നുണ്ട്, അത് അതായത് നമ്മൾ നമ്മുടെ ഉപകരണമൊന്നും നമ്മളത് കുത്തുന്നില്ല, നമ്മൾ വെറുതെ ആ യൂണിറ്റ് മാത്രം, ഇപ്പോൾ സ്റ്റെബിലൈസർ ആണെങ്കിൽ നമ്മൾ സ്റ്റെബിലൈസർ മാത്രം നമ്മൾ വെറുതെ നമ്മൾ പ്ലഗിൻ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം എനർജി, എത്ര യൂണിറ്റ് വൈദ്യുതി നമുക്ക് നഷ്ടം സംഭവിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് മെയിനായിട്ടും നോക്കുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് ഗുണമാണോ ദോഷമാണോ, ഇങ്ങനെയുള്ളൊരു സ്റ്റെബിലൈസറുകൾ ഉപയോഗിച്ച് അതുകൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും അങ്ങനെയുള്ള വിഷയങ്ങളും കൂടിയാണ് നമ്മളിന്ന് മെയിനായിട്ടും ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നോക്കുന്നത്. നമ്മളൊരു സ്റ്റെബിലൈസർ നമ്മൾ എടുക്കുകയാണെങ്കിൽ സാറിന് ഇതിലൊരു അഞ്ച് വാട്ട് മുതൽ പത്ത് വാട്ട് വരെ എനർജിയാണ് സാറിന് ഇതിൽ അത് യൂസ് ചെയ്യുന്നത്. അതായത് നമുക്കിപ്പം നമ്മുടെ നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മൾ രൂപങ്ങളുടെ മുമ്പിലൊക്കെ ഇടുന്ന ഒരു സീറോ ബൾബുണ്ടല്ലോ, ഏകദേശം ആ സീറോ ബൾബ് എടുക്കുന്നത് പത്ത് വാട്ടാണ്. അപ്പോൾ പത്ത് വാട്ട് വരെ എടുക്കുന്ന സ്റ്റെബിലൈസറുകൾ സാറിന് ഇത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപക്ഷം കുറഞ്ഞ എട്ട് വാട്ടുണ്ട്, ഏഴ് വാട്ടുണ്ട്, ആറ് വാട്ടുണ്ട്, അങ്ങനെ അഞ്ച് വാട്ട് വരെയൊക്കെ വരെ കുറഞ്ഞ എനർജിയിൽ ഇത് നോ ലോഡിൽ എന്ന് പറഞ്ഞാൽ ഒരു ലോഡും കൊടുക്കാതെ വെറുതെ ഈ ഒരു യൂണിറ്റ് മാത്രം നമ്മൾ പ്ലഗിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കുന്ന വാട്ടാണ് ഞാനീ പറഞ്ഞത്. അപ്പം അത് അല്ലാണ്ട് വേറെ പല രീതിയിലുള്ള ഇപ്പോൾ എസ് എം ബി എസ് ടൈപ്പുള്ള അങ്ങനെയുള്ള പല പല രീതിയിലുള്ള സ്റ്റെബിലൈസർ ഉണ്ടെങ്കിലും പൊതുവായിട്ട് കോമൺ ആയിട്ട് ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു മാക്സിമം ഒക്കെ എടുക്കുവാണെങ്കിൽ സാറിന് ഇതിലൊരു പത്ത് വാട്ട് വരെയാണ് മാക്സിമം എടുക്കുന്നത് പഴയ മോഡലുള്ള സ്റ്റെബിലൈസറുകൾ. അപ്പോൾ അതിനകത്ത് ഈ വാട്ട് എടുക്കുന്നത് നമ്മുടെ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ട്രാൻസ്ഫോർമറുകളാണ് മെയിനായിട്ട് എടുക്കുന്നത്. പിന്നെ അതിനകത്ത് റിലേ ഉണ്ട്, അങ്ങനെ കുറച്ച് കമ്പോണൻസുകളുണ്ട്. അപ്പോൾ ഇതെപ്പോഴും ആക്റ്റീവായിട്ടായിരിക്കും ഈ ട്രാൻസ്ഫോർമറൊക്കെ, എങ്കിൽ മാത്രമേ ആ റിലേകളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും ഒക്കെ അതിന് സപ്ലൈ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇൻപുട്ട് എപ്പോഴും നമുക്ക് ഈ ട്രാൻസ്ഫോർമർ കൊടുത്തുകൊണ്ട് ഏതൊരു സ്റ്റെബിലൈസർ ആണെങ്കിലും നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റെബിലൈസറിനുള്ളിലുള്ള ഈ ട്രാൻസ്ഫോർമറുകൾക്ക് ഒരു നിശ്ചിത കറണ്ട് എടുക്കാതെ അതിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു സ്റ്റെബിലൈസറിൻ്റെ മുകളിൽ നമ്മൾ ചുമ്മാ വെറുതെ കുത്തി വെച്ചാൽ, നമ്മളൊന്നും അതിൽ ഒരു ഉപകരണം കൊടുത്തില്ലെങ്കിലും നമ്മൾ വെറുതെ കുത്തി വെച്ചിരിക്കുന്ന ഒരു സ്റ്റെബിലൈസറിൻ്റെ മുകളിലാണ് നമ്മൾ തൊട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല ചൂട് അതിൻ്റെ മുകളിൽ നമുക്ക് അനുഭവപ്പെടാനായിട്ട് ഇടയാക്കും. അതിൻ്റെ കാരണം വെച്ചാൽ ഇതിനകത്തൊരു നിശ്ചിത എനർജി അത് ഉപയോഗിച്ച് തീർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അളവാണ് ഞാൻ പറഞ്ഞത്. ഒരു സാധാരണ ഇതിലൊരു അഞ്ച് വാട്ട് മുതൽ പത്ത് വാട്ട് വരെയാണ്. അപ്പോൾ ഈ അഞ്ച് വാട്ട് മുതൽ പത്ത് വാട്ട് വരെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു പത്ത് വാട്ടെന്ന് കണക്ക് കൂട്ടുവാണെങ്കിൽ പത്ത് വാട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണം നമ്മൾ നൂറ് മണിക്കൂർ സമയം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു യൂണിറ്റ് വൈദ്യുതിയാവും സാധാരണ ഇതിൽ. അപ്പോൾ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയം ആണ് ഒരു ദിവസത്തിലുള്ളത്. അപ്പോൾ നൂറാകാൻ എത്ര എത്ര ദിവസം വേണം? നാല് ദിവസം വേണം. അപ്പോൾ ഇരുപത്തിനാലിന് ഏകദേശം നാല് കൊണ്ട് ഗുണിക്കുമ്പോഴാണല്ലോ ഒരു നൂറെന്നുള്ളൊരു ഇതിലേക്ക് വരിക. അപ്പോൾ നാല് ദിവസം കൂടുമ്പോൾ നമ്മൾ പത്ത് വാട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റെബിലൈസർ ഫുൾ ടൈം നമ്മൾ പ്ലഗ് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നാല് ദിവസം കൂടുമ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതി വെച്ച് നമുക്ക് പാഴായി പോയിക്കൊണ്ടിരിക്കണം. അതായത് നാല് ദിവസം കൂടുമ്പോഴാണ് ഒരു സ്റ്റെബിലൈസർ കുത്തിയിട്ടാൽ നമുക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി ആവുന്നതെങ്കിൽ നമ്മൾ നാല് സ്റ്റെബിലൈസറാണ് നമ്മൾ കുത്തിയിട്ടിരുന്ന ഇട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ചില വീടുകളിലൊക്കെ എ സി ഒക്കെ ഉപയോഗിക്കുന്ന നാലും അഞ്ചും എ സി ഒക്കെ ഉപയോഗിക്കുന്നത്, അപ്പോൾ നാല് സ്റ്റെബിലൈസറും അഞ്ച് അഞ്ച് സ്റ്റെബിലൈസറും ഒക്കെ കുത്തിയിട്ടേക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സ്റ്റാൻഡ് ബൈയിൽ നിൽക്കുന്നതും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡ് ബൈ നിൽക്കുമ്പോൾ എ സി വേറെ സപ്ലൈ വലിക്കുന്നുണ്ട് കേട്ടോ. അതും ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. സ്റ്റാൻഡ് ബൈ മാക്സിമം ഒഴിവാക്കുവാണെങ്കിൽ അത്രയും കൂടെ എനർജി നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ നമ്മൾ ഇപ്പോൾ നോക്കുന്നത് ഈ സ്റ്റെബിലൈസറിൻ്റെ മാത്രം എനർജി എത്രമാത്രം നഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നാലെണ്ണം ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ദിവസം ഒരു യൂണിറ്റ് വൈദ്യുതി വെച്ച് നമുക്കത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അതായത് നമ്മൾ ഒരു സ്റ്റെബിലൈസറാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നാല് ദിവസം കൂടുമ്പോഴാണ് നമുക്ക് ഒരു യൂണിറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ നാല് സ്റ്റെബിലൈസറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരു യൂണിറ്റ് കറണ്ട് വെച്ച് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അറുപത് ദിവസം കൂടുമ്പോഴാണ് നമുക്കൊരു ബില്ല് വരുന്നത്. ഓക്കെ, ഒരു കറണ്ട് ബില്ല് വരുന്നത് അറുപത് ദിവസം കൂടുമ്പോഴാണ്. അപ്പോൾ ഈ അറുപത് ഇൻറ്റു നാല്, അതായത് ഏകദേശം നാല് രൂപ വെച്ച് നമ്മൾ അറുപത് അറുപത് യൂണിറ്റ് നമുക്ക് വരും. അറുപത് ദിവസം ഒരു യൂണിറ്റ് വെച്ച് അറുപത് യൂണിറ്റ് വരും. അപ്പം നാല് രൂപ വെച്ച് നമ്മൾ കണക്ക് കൂട്ടുവാണെങ്കിൽ അറുപത് ഇൻറ്റു നാല് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയോളം നമുക്ക് ഏകദേശം ഒരു ബില്ലേൽ ഈ സ്റ്റെബിലൈസറുകൾ മാത്രം കുത്തിയിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു സ്റ്റെബിലൈസർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം അറുപത് രൂപ വെച്ച് നമുക്ക് ഒരു ബില്ലേൽ നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. ഏകദേശം ദിവസം ഒരു രൂപ വെച്ച് നമുക്ക് നമുക്ക് ഒരു സ്റ്റെബിലൈസർ കുത്തി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ദിവസം ഒരു രൂപ വെച്ചെന്നുള്ളത് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾക്ക് ഏകദേശം അത് കണക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും എത്ര സ്റ്റെബിലൈസറുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിൽ മൊത്തം നമ്മളിപ്പോൾ ഒരു ലക്ഷം സ്റ്റെബിലൈസറുകളാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ നമുക്ക് ഒരു ദിവസം നഷ്ടം വരുന്നുണ്ട് കറണ്ടായിട്ട്. അപ്പോൾ പത്ത് ലക്ഷം സ്റ്റെബിലൈസറുകളാണ് നമ്മളിപ്പം പ്ലഗ് ഇൻ ചെയ്ത് ഇട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഫുൾ ടൈം ഇട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് ലക്ഷം രൂപ ഒരു ദിവസം അത്രയും രൂപയുടെ കറണ്ട് നമുക്കൊരു ദിവസം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് നമുക്ക് ഏകദേശം കണക്കാക്കാം. ഇതൊന്നും കൃത്യമായ കണക്കുകളൊന്നുമല്ല, ഞാൻ ഏകദേശം നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അത് കൃത്യമായ ഒരു കണക്കോ കാര്യങ്ങളോ ഒന്നും ഞാൻ കൂട്ടിയിട്ട് പറയുന്നൊന്നുമല്ല. ഇപ്പം അതിനെപ്പറ്റി കൂടുതൽ കമൻറ്റും കാര്യങ്ങളുമായിട്ട് നിൽക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കണക്ക് തെറ്റി അങ്ങനെ കൂട്ടിയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞൊന്നും പറയണ്ട. ഞാനൊരു ആവറേജ് ഞാൻ നോക്കുന്നു, ആവറേജ് ഞാനിങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഉള്ളൊരു നഷ്ടമാണ് സംഭവിക്കാനുള്ളത്. പിന്നെ നമ്മൾ ഇതിൻ്റെ പല തരത്തിലുള്ള സ്റ്റെബിലൈസറുകളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രീതി നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ഇപ്പോൾ സെർവോ സ്റ്റെബിലൈസറുകൾ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് നമ്മുടെ മറ്റുള്ള സ്റ്റെബിലൈസറുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സെർവോ സ്റ്റെബിലൈസറുകൾക്കകത്തുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വോൾട്ടേജ് കൃത്യമായിട്ട് കുറേ കൂടെ നിലനിർത്തും. അതായത് നമ്മുടെ മറ്റ് സ്റ്റെബിലൈസറാണെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ് വോൾട്ട് ആണെങ്കിൽ അതിന് ഇരുന്നൂറ്റി പത്താക്കുക, അത് പത്ത് വോൾട്ട് അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് ആക്കുക, അങ്ങനെ മുന്നോട്ടൊരു പത്ത് ഇരുപത് വോൾട്ടും പുറകിലേക്ക് ഒരു പത്ത് ഇരുപത് വോൾട്ടും അതതിൻ്റെ റിലേ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അങ്ങനെയാണ് സംഭവം വരുന്നത്. പക്ഷേ നമ്മൾ സെർവോകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ആക്യുറേറ്റ് ആയിട്ടുള്ള വോൾട്ടേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അന്നേരം നമുക്ക് ഈ പത്ത് വാട്ടെന്നുള്ള അതിനെക്കഴിഞ്ഞൊക്കെ ഒത്തിരി കൂടുതൽ നമുക്ക് നോ ലോഡിൽ നമുക്ക് സെർവോകൾ ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ കാരണം അതിനകത്തൊരു മോട്ടോർ കൺട്രോൾ യൂണിറ്റ് അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ അതിനകത്ത് അഡീഷണൽ റിലേക്ക് പുറമേ, റിലേ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അതിന് പുറമെ ഇതിനകത്ത് ഇപ്പോൾ ഞാൻ ട്രാൻസ്ഫോർമർ ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നോക്കിക്കോണേ, ഇത് കണ്ടോ, ഇത് ഒരു സെർവോ ട്രാൻസ്ഫോർമറാണിത്. ഇതുണ്ട്, ഇതിപ്പോൾ ഒരു സെർവോയുടെ ഒരു ട്രാൻസ്ഫോർമറാണിത്. ഇതിനകത്ത് ഇത് കണ്ടോ, ഇതിങ്ങനെ ചുറ്റുന്നതിനനുസരിച്ച് നമുക്ക് വോൾട്ടേജ് വേരി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ സംഭവത്തിലേക്ക് ഞാൻ കൈകൊണ്ട് ചുറ്റിക്കുന്നതിന് പകരം ഇവിടെ ഒരു മോട്ടോർ കൺട്രോൾ മോട്ടോർ കൊടുക്കുകയാണ്. മോട്ടോർ കൊടുത്തിട്ട് അതിലേക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പാനൽ ഒരു യൂണിറ്റ് കൊടുത്തിട്ട് അതിനകത്ത് നിന്നുള്ള സപ്ലൈയും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് ഇതിനെ നമ്മൾ വേരി ചെയ്യിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ള ഒരു വോൾട്ടേജ് ഏകദേശം നമുക്കിത് നൽകാനായിട്ട് ഇതിന് പറ്റും. പക്ഷേ ഈ മോട്ടോറും യൂണിറ്റും സംഭവം എല്ലാം കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി എക്സ്ട്രാ വേറെ കറണ്ട് അഡീഷണലായിട്ട് നമുക്ക് അതിനകത്ത് ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ് അതിനകത്ത് വരുന്നത്. അപ്പം സാധാരണ സ്റ്റെബിലൈസറുകളെ കഴിഞ്ഞും ഈ സെർവോ സ്റ്റെബിലൈസറുകൾക്ക് കറണ്ട് ചാർജ് കൂടുതൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കാരണം ഇതിൻ്റെ ഈ യൂണിറ്റ് വർക്ക് ചെയ്യാനുള്ള മോട്ടറുകളും കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളും എല്ലാം വർക്ക് ചെയ്യാൻ വേണ്ടി ഒത്തിരി കൂടുതൽ എനർജി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പം യാതൊരു നിവൃത്തിയില്ലാത്ത ചില സംഭവമുണ്ട്, ചില സാഹചര്യങ്ങളിലൊക്കെ ഇത് ചിലപ്പം ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇപ്പോൾ ഈ സാധനം ഒന്നും കാര്യമായിട്ട് അങ്ങനെ ആരും ഈ സെർവോ ഒന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. നമ്മൾക്ക് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന നേരത്തെ സെർവോയും അതുപോലെ തന്നെ സി വി ടിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം നമ്മൾ നിർത്തി. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നു. കാരണം ഇപ്പോൾ വോൾട്ടേജും കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം ശരിക്കും കെ എസ് ഇ ബി ലൈനിൽ തന്നെ ഉണ്ട്, നമുക്ക് ഇതിൻ്റെ ഒന്നും ശരിക്കും ആവശ്യം വരുന്നില്ല. അപ്പോൾ പിന്നെ ഇതിനകത്ത് എനർജി പോകുന്ന ഇപ്പം റിലേ എന്ന് ഞാൻ പറഞ്ഞ സംഭവമുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങളാണ് റിലേ എന്ന് പറയുന്നത്. ഇതുണ്ടോ, ഇതിനകത്ത് റിലേ ഇതിപ്പം വലിയൊരു റിലേ ആണ്. ഇതിന് പല ടൈപ്പുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്, ഇങ്ങനെ ഇതുണ്ട്. അടുത്ത് ഞാൻ കാണിച്ചത് ഇതുണ്ട്. ഇത് കുറച്ചും കൂടെ ചെറിയ റിലേ ആണ്, അതിനേക്കാളും ചെറുതാണ്. വേറെ കാണിച്ചത് ഇതുണ്ടോ, ഇതൊക്കെ സാധാരണ ചെറിയ സ്റ്റെബിലൈസറുകൾ വരുന്ന കൊച്ചു റിലേകളാണ്, ചെറിയ റിലേകൾ. ഇവന് പിന്നെ സീൽഡായിട്ട് വരുന്ന സംഭവങ്ങളുണ്ട്, ചെറിയ സീൽഡ് റിലേകളുണ്ട്. ഇതിലേതാണെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ നിശ്ചിത കറണ്ട് ഇല്ലാതെ ഈ റിലേകളൊന്നും വർക്കില്ല. ഈ റിലേ ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്ത് ശരിക്കും ഈ വോൾട്ടേജ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അതായത് റിലേ വെച്ചിട്ട് ഇത് കോണ്ടാക്റ്റ് മാറ്റി മാറ്റി, അതായത് ട്രാൻസ്ഫോർമറിനകത്തുള്ള കോയിലുകളിലേക്കുള്ള കോണ്ടാക്റ്റുകളെ മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടാണ് ഇത് വോൾട്ടേജ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ഈ വോൾട്ടേജ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ട ആവശ്യം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇല്ല എന്ന് ഞാൻ പറയാം. കാരണം കെ എസ് ഇ ബിയിൽ നിന്നും വരുന്ന കറണ്ടിനകത്ത് ഇപ്പം പഴയ കാലത്തെ പോലെ, പഴയ കാലത്തൊക്കെ എന്ന് പറയുമ്പം ചില സ്ഥലങ്ങളിലൊക്കെ നൂറ് വോൾട്ട്, തൊണ്ണൂറ് വോൾട്ട്, എൺപത് വോൾട്ട് അങ്ങനെ തീരെ കുറഞ്ഞ വോൾട്ടേജ് നമുക്ക് വരാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും സാധാരണ വരാറില്ല. ഒരു നൂറ്റി അൻപത് നൂറ്റി അറുപത് വോൾട്ടിന് താഴോട്ടൊന്നും പോകുന്ന ഒരു സ്ഥലങ്ങളും ഇപ്പോൾ നിലവിൽ ഇല്ല എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ആവശ്യം വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പം സെർവോയുടെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സി വി ടി എന്ന് പറഞ്ഞ സംഭവം പഴയ കാലത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു സി വി ടി. അതായത് കോൺസ്റ്റൻറ്റ് വോൾട്ടേജ് ട്രാൻസ്ഫോർമർ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ബോർഡുകളോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒരു സംഭവമില്ല, ട്രാൻസ്ഫോർമറും കപ്പാസിറ്ററും മാത്രമുള്ള ഒരു ടെക്നിക്ക് അത് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ അത് ഒരു കാരണവശാലും ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അപ്പം നമ്മൾ പണ്ട് ഈ സ്റ്റെപ്പപ്പുകൾ, സ്റ്റെബിലൈസറുകൾ, സെർവോകൾ ഇങ്ങനെയുള്ള സംഭവങ്ങളും ഈ സി വി ടി ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പോഴാണെങ്കിൽ അന്ന്, അതായത് ഒത്തിരി വർഷങ്ങൾ മുമ്പ് നമ്മൾ ചെയ്ത് കൊടുത്ത ആൾക്കാർ നമ്മളിപ്പോൾ കാണുമ്പോൾ അവർ പറയും, നിങ്ങൾ ചെയ്ത് തന്നെ ആ സ്റ്റെപ്പപ്പ് അല്ലെ സ്റ്റെബിലൈസറുകൾ അതിപ്പോഴും ഒരു കുഴപ്പമില്ല വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾ നല്ല സൂപ്പർ വർക്കാണ് നിങ്ങളുടേതെന്നൊക്കെ പറയും. പക്ഷേ സത്യത്തിൽ എൻ്റെ കഴിവോ ആ വർക്കിൻ്റെ പ്രത്യേകത കൊണ്ടോ ഒന്നുമല്ല. ഈ സ്റ്റെബിലൈസറുകൾ എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ സ്റ്റെപ്പപ്പ് എന്ന് പറയുന്ന സാധനം ഇത് എത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് കംപ്ലൈൻറ്റ് വരില്ല. കാരണം ഇതിനകത്തൊരു ട്രാൻസ്ഫോർമറും കുറച്ച് ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ചെറിയൊരു ബോർഡും പിന്നെ ഈ റിലേയുമാണ്. ഈ റിലേ പോവില്ല, ട്രാൻസ്ഫോർമർ പോവില്ല, അതുപോലെ തന്നെ ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബോർഡായതുകൊണ്ട് ബോർഡും പോവില്ല. അതുകൊണ്ട് ഇത് സംഭവം ആൾക്കാർക്ക് ഭയങ്കര ക്വാളിറ്റിയാണ് നമ്മുടെ പ്രോഡക്റ്റ്, നമ്മൾ ചെയ്യുന്ന സംഭവം എന്നാണ് ആൾക്കാർ വിചാരം. പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സായിട്ടുള്ള ആൾക്കാരോട് ഞാൻ തീർത്തും പറയുകയാണ്, ഇത് വലിയ ഒരു ക്വാളിറ്റി ഉള്ളൊരു സംഭവം ഞാൻ ചെയ്തതുകൊണ്ടോ ഒന്നുമല്ല, ഇതിങ്ങനെ വർഷങ്ങളോളം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചത് ഇതിനകത്ത് അധികം ടെക്നോളജികളോ അല്ലെങ്കിൽ അധികം കമ്പോണൻസുകളോ ഒന്നും ഉപയോഗിക്കാതെയുള്ള ഒരു സംഭവം ആയതുകൊണ്ടാണ്. അതേപോലെ നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ ഇത് വേണമോ വേണ്ടയോ, അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഉപയോഗിക്കണമോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ സ്റ്റെബിലൈസറുകൾ വേണോ? നമുക്ക് ഒരു ഹൈ വോൾട്ടേജ് അല്ലെങ്കിൽ ഒരു ഇടിമിന്നലോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റെബിലൈസറുകളൊന്നും ഇത് തട തടഞ്ഞു നിർത്താനായിട്ട് ഇതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കാരണം ഇതിനകത്തൊക്കെ ഈ പോസിറ്റീവ് കണക്ഷനെ മാത്രമാണ് ഇത് കട്ട് ഓഫ് ആക്കുന്നത്. അതായത് നമ്മുടെ ന്യൂട്രൽ ലൈൻ, അതായത് ഒരു സ്റ്റെബിലൈസറിലേക്ക് വരുന്നത് പോസിറ്റീവും നെഗറ്റീവും എർത്തുമാണ് വരുന്നത്. അപ്പോൾ എർത്ത് ട്രാൻസ്ഫോർമറിലേക്ക് കൊടുത്തത്, അതിനകത്ത് ഒരു കാര്യം പറയുമ്പോൾ തന്നെ ഈ എർത്ത് ട്രാൻസ്ഫോർമറിലേക്ക് കൊടുത്തതിന് ശേഷം ഈ സ്റ്റെബിലൈസറുകൾക്കകത്ത് ഇത് ഉപയോഗിക്കുന്നുണ്ട് തന്നെ ഒത്തിരി പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ട്രാൻസ്ഫോർമർ ലീക്കേജ് വഴി, അതായത് സ്റ്റെബിലൈസറുകൾ വഴി ഒരുപാട് കറണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന, എർത്തായി പോകുന്ന ഒരു പ്രശ്നം. അപ്പോൾ സ്റ്റെബിലൈസർ ഊരി വെച്ച് കഴിയുമ്പോഴത്തേക്കും അവരുടെ മീറ്റർ ഓടി നിൽക്കും. അപ്പോൾ പത്തും ആയിരം രണ്ടായിരം മൂവായിരം അയ്യായിരം ഒക്കെ ഇവർ ബില്ല് വന്നതിന് ശേഷമായിരിക്കും ഈ സ്റ്റെബിലൈസർ ലീക്ക് ആണെന്നുള്ള കാര്യം ഈ കസ്റ്റമർ അല്ലെങ്കിൽ ഈ പാർട്ടി ചിലപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പലയിടത്തും ഞാൻ കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിലുള്ള ട്രാൻസ്ഫോർമറിൻ്റെ ആ കലയിലേക്കാണ് ഈ സംഭവം ഇതിൻ്റെ ന്യൂ എർത്ത് കൊടുത്തിരിക്കുന്നത് ഇവർ ഈ ട്രാൻസ്ഫോർമർ ഉണ്ടാക്കുക. അതിപ്പോൾ നമ്മൾ ആരായാലും അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ആ എർത്തയിലേക്ക് ഈ ട്രാൻസ്ഫോർമറിൻ്റെ വൈൻഡിങ്ങിന് എന്തെങ്കിലും ചെറിയ തകരാറ് വന്നു കഴിഞ്ഞാൽ വൈൻഡിങ് എന്നുള്ള സപ്ലൈ ഇതിൻ്റെ ബോഡിയുമായിട്ട് എർത്താകുകയും ബോഡി വഴി നമ്മുടെ വീട്ടിലെ എർത്തിങ്ങിലേക്ക് ഇത് കറണ്ട് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇതറിയാലോ ആൾക്കാർ. സ്റ്റെപ്പ് അപ്പ് സ്റ്റെബിലൈസർ അല്ല സ്റ്റെപ്പ് അപ്പ് ഇത് കുത്തി വെച്ചിരിക്കുകയാണല്ലോ. ഇങ്ങനെ പോകുന്നത് കണ്ടതുകൊണ്ട് ഞാനിത് ഇപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോൾ ഞാനിത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ പറഞ്ഞു വന്ന കാര്യം, നമ്മളൊരു സ്റ്റെബിലൈസർ വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു ഇടിമിന്നൽ ലൈറ്റ്നിങ് വന്നു കഴിഞ്ഞാൽ ഇതിനൊരു പ്രൊട്ടക്ഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലഭ്യമല്ല. കാരണം അങ്ങനെ ലഭിക്കുമായിരുന്നുണ്ടെങ്കിൽ ഇവർ ഒരു ടി വിയോ ഒരു റെഫ്രിജറേറ്ററോ ഒരു സാധനം കംപ്ലയിൻറ്റ് വരില്ലായിരുന്നു ഇത് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇതിന് ഇടിമിന്നലിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ളതായിട്ടുള്ള ഒരു സംവിധാനവും സ്റ്റെബിലൈസറുകൾക്ക് പഴയ കാലത്തുള്ള സ്റ്റെബിലൈസറുകൾ പ്രത്യേകിച്ച് വലിയ ഇപ്പോൾ കുറച്ചുകൂടി എം ഒ വി ഒക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇറങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റെബിലൈസറിന് ഈ ഹൈ വോൾട്ടേജ് വരുന്ന, അതായത് ഇടിമിന്നൽ പോലെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഇതിനെ പ്രൊട്ടക്ട് ഇതിൽ നിന്ന് നമ്മുടെ ഉപകരണത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. കാരണം ഇതിനകത്ത് ഈ റിലേ വെച്ചിട്ട് ഓഫ് ചെയ്യുന്നതിൻ്റെ പോസിറ്റീവ് കണക്ഷനെ മാത്രമാണ്. നമ്മുടെ ന്യൂട്രൽ ലൈൻ, അതായത് ന്യൂട്രൽ നമ്മുടെ ഇതിനകത്തേക്ക് വരുന്ന പോസിറ്റീവ് നെഗറ്റീവ് രണ്ടെണ്ണമാണല്ലോ വരുന്നത്. അതിനകത്ത് ന്യൂട്രൽ ലൈൻ എന്ന് പറയുന്ന സംഭവം നമ്മൾ സാധാരണ രീതിയിൽ ഇതിനകത്ത് ഡയറക്റ്റായിട്ട് തന്നെ ടി വിക്കകത്തേക്കോ അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്തേക്കോ ആണെങ്കിൽ നമ്മൾ കണക്ഷൻ പോവാണ്, കടന്നു കടന്നു പോവുകയാണ് ചെയ്യുന്നത്. പോസിറ്റീവ് ലൈനെ മാത്രമാണ് നമ്മൾ ഓഫ് ആക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ അപ്പ് ഡൗൺ ഇങ്ങനെയുള്ള ഓപ്ഷനിലേക്കൊക്കെ പോസിറ്റീവ് ലൈനെ മാത്രമാണ് വിടുന്നത്. മറ്റേത് ഡയറക്റ്റ് കിടക്കുന്നതുകൊണ്ട് തന്നെ മിന്നൽ വന്നാൽ ഈ ന്യൂട്രൽ ലൈൻ വഴി വരുന്ന ആ മിന്നലിനെ ഒരിക്കലും ഇത് തടഞ്ഞു നിർത്തുന്നില്ല. അത് ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ടി വിക്കകത്തേക്കോ അല്ലെ പോകും. അതുകൊണ്ടാണ് അങ്ങനെയാണ് സ്റ്റെബിലൈസർ കുത്തിരിക്കുന്ന ടി വികൾക്കൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത്, നേരെ ഡയറക്റ്റ് ആവും. പിന്നെ ഇതിനകത്ത് നമ്മൾ റിലേയിൽ ഇത് ഓഫ് ആയാൽ പോലും, റിലേയിൽ ഓഫായി നിൽക്കുന്ന സമയത്താണ് റിലേയുടെ കോൺടാക്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് കണ്ടോ, റിലേയുടെ കോൺടാക്ട് ഇത് കണ്ടോ. ഈ റിലേ ഓഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നിങ്ങൾ നോക്കി എത്രമാത്രം മൈന്യൂട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ഈ റിലേ എന്ന് പറയുമ്പോൾ ഇത് എത്രമാത്രം മൈന്യൂട്ടായിട്ടുള്ളൊരു സംഭവം ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഓഫ് ഓൺ എന്ന് പറയുന്നാൽ അത്രയും അടുത്തിരിക്കുന്ന ആ സംഭവത്തിനകത്ത് ഹൈ വോൾട്ടേജ് വരുന്ന പത്ത് ലക്ഷം വോൾട്ട് വരുന്ന ഈ മിന്നൽ വന്നു കഴിഞ്ഞാൽ ഈ ചെറിയൊരു സംഭവത്തിനകത്ത് ഓഫ് ചെയ്ത് വെച്ചാൽ എന്തുമാത്രം പ്രൊട്ടക്ഷൻ കിട്ടും നമുക്ക്.
നമുക്കറിയാവുന്ന കാര്യമുള്ളൂ. അതൊക്കെ ഈസിയായിട്ട് കടന്നു പോകും. കാരണം കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ഇതിന് ആകാശത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇത്രയും വരുന്ന ഈ മിന്നൽ നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഈ ഒരു കുഞ്ഞു സംഭവത്തിനകത്ത് ഇത് ഓഫ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ കടന്ന് നമ്മുടെ ടി വിക്കകത്തേക്ക് അങ്ങോട്ടെന്ന് വെച്ചാൽ അത് പോകേണ്ടിടത്തേക്ക് പോവുക തന്നെ ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഇതിനെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്. പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് തടഞ്ഞു നിർത്തുക. അതിന് നമുക്ക് എം ഒ വി പോലെയുള്ള സംഭവങ്ങളാണ്, എർത്ത് ചെയ്ത് കളയുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ പഴയകാലത്തുണ്ടായിരുന്ന ഈ ഒരു സിസ്റ്റം, അതായത് ട്രാൻസ്ഫോർമർ വെച്ചിട്ടുള്ള ആ ഒരു സിസ്റ്റത്തിനകത്ത് വോൾട്ടേജ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ആ സംവിധാനങ്ങളൊക്കെയുള്ള ആ സിസ്റ്റത്തിനകത്ത് ഒരിക്കലും ഒരു മിന്നൽ വന്നു കഴിഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്താനായിട്ടുള്ള ഒരു സംവിധാനങ്ങളും ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യമായിട്ടുള്ള കാര്യം. അപ്പോൾ അത് വെറുതെ കുത്തിവെച്ച് നമ്മുടെ കറണ്ട് ചാർജ് വെറുതെ നമുക്ക് കളയാവുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം നമുക്ക് വരുന്ന ഉപകരണങ്ങൾ, അതായത് ഇപ്പം അതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് സ്റ്റെബിലൈസർ ഫ്രീ, അല്ലെങ്കിൽ സ്റ്റെബിലൈസർ ഒന്നും ഉപയോഗിക്കാതെ കൊണ്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം എന്നതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഉപകരണങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ തന്നെ ഈ വോൾട്ടേജിനെ എത്രയായാലും ഹൈ വോൾട്ടേജ് വന്നാൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനും ലോ വോൾട്ടേജിൽ ഉപയോഗിന്നാൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനും ഉള്ള എല്ലാവിധ സംവിധാനങ്ങളും നമ്മുടെ ടി വിക്കകത്തും റെഫ്രിജറേറ്ററിൻ്റെ അകത്തും എല്ലാം ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എൽ ജി, സാംസങ് ഒക്കെ പോലുള്ള കമ്പനികൾ ഇവരൊക്കെ ഭയങ്കര ഒരുപാട് പരീക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തി, അതായത് വേൾഡ് മുഴുവനും സംഭവങ്ങൾ വിൽക്കുന്ന വലിയ എഞ്ചിനീയർമാരെ വെച്ച് പഠനങ്ങൾ നടത്തിക്കൊണ്ട് പ്രോഡക്റ്റുകൾ ഇറക്കുന്ന കമ്പനികളാണ് ഇപ്പോൾ ഈ ഫ്രിഡ്ജും ടി വി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇറക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ വരുന്ന പല സംഭവങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നൂറ്റി അൻപത് വോൾട്ട് മുതൽ ഇരുന്നൂറ്റി അൻപത് വോൾട്ട് വരെയും ഒരു കുഴപ്പമില്ലാതെ സുഗമമായിട്ട് എ സിയും ഫ്രിഡ്ജും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ചില പ്രോഡക്റ്റുകളൊക്കെ ആണെങ്കിൽ തൊണ്ണൂറ് വോൾട്ട് മുതൽ മുന്നൂറ്റി അമ്പത് വോൾട്ട് വരെയും വേരിയേഷൻ വന്നാലും, അത്രയും ഇതിൻ്റെ അകത്ത് വേരിയേഷൻ വന്നാലും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്ന രീതിയിലും നമുക്ക് പ്രോഡക്റ്റുകൾ നമുക്ക് വിപണിയിൽ അവൈലബിൾ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഇതിന് ഈ വോൾട്ടേജ് പ്രോബ്ലം എന്ന് പറയുന്നൊരു സംഭവം ഇനി വന്ന് വരാറില്ല. ഇപ്പം കെ സി ബിയുടെ ലൈനിൽ ഏകദേശം അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം വന്നാൽ തന്നെ ഈ വോൾട്ടേജ് കുറവോ കൂടുതലോ അത്രയും വന്നാൽ തന്നെ അതിനെല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എം ഒ വി ഒക്കെ വെച്ചിട്ട് ആ ഫ്യൂസും സംവിധാനവും എല്ലാം വെച്ചാണ് ഇത് എല്ലാം ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പുറമേ എന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തില്ലെങ്കിലും ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിനകത്ത് തന്നെ ഇത് എർത്താക്കി കളയാനും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ നമുക്കറിയാം ഇടിമിന്നൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഹൈ വോൾട്ടേജാണ് വരുന്നത്. അപ്പോൾ എന്തെല്ലാം വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് നഷ്ടപ്പെടാനാണെങ്കിൽ അത് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയും ഇതിനകത്ത് നമുക്ക് തള്ളിക്കളയാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ നമ്മൾ സ്റ്റെബിലൈസർ വെച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഒരിക്കലും നമ്മുടെ ഈ ടി വി കേടാകില്ല, അല്ലെങ്കിൽ നമ്മുടെ ഈ നമ്മുടെ റെഫ്രിജറേറ്റർ, നമ്മുടെ മൈക്രോവേവ് ഇതൊന്നും കംപ്ലൈൻറ്റ് വരില്ല എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാനും പറ്റത്തില്ല. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ കടകളിലൊക്കെ ചെന്നിട്ട് നമ്മൾ ഒരു ഫ്രിഡ്ജോ ടി വിയോ ഒക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ആ കടക്കാരോട് ചോദിക്കുവാണ്, നിങ്ങൾ ഇതിന് സ്റ്റെപ്പപ്പോ സ്റ്റെബിലൈസറോ അങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ഉപയോഗിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും പറയും ഇതിന് ഉറപ്പായിട്ടും കൊടുക്കണം, ഇല്ല ഇതെല്ലാം തവിട് കൂടിയായി പോകുമെന്ന് പറയും. കാരണം ഈ ഫ്രിഡ്ജോ ടി വിയോ വിൽക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ലാഭത്തിനെ കഴിഞ്ഞും കൂടുതൽ അവർക്ക് ഒരു പക്ഷേ ഒരു സ്റ്റെബിലൈസർ വിൽക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരു പക്ഷേ ലാഭം കിട്ടിയെന്ന് വരാം. അല്ലെങ്കിൽ ഇവർക്ക് ഇതിൻ്റെ കൂടുതൽ അഡീഷണൽ ലാഭമല്ലേ നമ്മൾ സ്റ്റെബിലൈസർ വിൽക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ എങ്ങനെയാണെങ്കിലും കടക്കാർ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും അവർ വിൽക്കുന്ന കച്ചവടക്കാർ ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ പിടിപ്പിക്കാനായിട്ട് എങ്ങനെയാണെങ്കിലും നോക്കത്തുള്ളൂ. അതുകൊണ്ട് അത് വെച്ചില്ലെങ്കിൽ ഉറപ്പായിട്ട് കംപ്ലൈൻ്റ് ആയി പോകുമെന്ന് അവർ തീർത്ത് പറയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പേടിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും എടുക്കും. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഞാൻ ഈ സ്റ്റെബിലൈസറുകളോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ കൊണ്ടാണ് ഞാൻ എൻ്റെ ടി വിയും ഫ്രിഡ്ജും സംഭവങ്ങളും എല്ലാം ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പഴയ കാലത്ത് ടി വികൾക്കല്ല, മറിച്ച് ഫ്രിഡ്ജുകൾക്ക്, അതായത് ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഫ്രിജറേറ്റർ, ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ പേര് കേട്ടോ, നമ്മുടെ റെഫ്രിജറേറ്ററുകൾക്ക്. അപ്പോൾ ഞാൻ പറയുമ്പോൾ തെറ്റിയാലും അത് ഇനിയിപ്പോൾ കമൻറ്റ് ചെയ്യാനും നിൽക്കണ്ട, ഫ്രിഡ്ജ് എന്ന് പറയുന്നത് തെറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട് പലരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാനെന്ത് ചെറിയൊരു മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കമൻറ്റ് എഴുതും, ഫ്രിഡ്ജെന്ന് പറഞ്ഞു, അത് തെറ്റാണ്, ഫ്രിഡ്ജ് ഒരു കമ്പനിയുടെ പേരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളേ. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഫ്രിഡ്ജെന്ന് തന്നെ പറയാൻ കുഴപ്പമില്ല. ഈ ഫ്രിഡ്ജുകൾ പഴയ കാലത്ത് ഞാൻ ഉപയോഗിച്ചിരുന്നപ്പോൾ ഞാൻ അതിനെ സ്റ്റെബിലൈസർ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പഴയ കാലത്തെ ഫ്രിഡ്ജുകൾക്കകത്ത് സാധാരണ കംപ്രസറുകളാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ബി എൽ ഡി സി കംപ്രസറുകൾ ഇൻവെർട്ടർ ടൈപ്പാണ് വരുന്നത്. പക്ഷേ പഴയ കാലത്ത് ഇതൊന്നുമില്ല, സാധാരണ കംപ്രസറുകളാണ്. അപ്പോൾ സാധാരണ കംപ്രസറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എ സി അല്ലെങ്കിൽ ഫ്രിഡ്ജ് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കറണ്ട് അങ്ങ് പോകാമെന്ന് വെച്ചു, പോകാറുണ്ടല്ലോ, പഴയ കാലത്ത് ഇഷ്ടംപോലെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കറണ്ട് അങ്ങ് പോവുകയാണെങ്കിൽ അപ്പോൾ അത് ഹൈ പ്രഷറിലായിരിക്കും അതിനകത്ത് ഇങ്ങനെ, അതായത് ആ കംപ്രസർ ഇങ്ങനെ പ്രഷർ കൊടുത്തുകൊണ്ടിരിക്കുക അതിനകത്തേക്ക് ഈ ഗ്യാസിൻ്റെ. അപ്പോൾ അത് ഹൈ പ്രഷർ നിൽക്കുമായിരിക്കും. അപ്പോൾ കറണ്ട് പോയതിന് ശേഷം ഉടനെ പെട്ടെന്ന് തന്നെ തിരിച്ച് കറണ്ടിങ് വന്നു കഴിഞ്ഞാൽ ഈ ഹൈ പ്രഷർ നിൽക്കുന്ന ഈ മോട്ടറിന് പിന്നെ റൺ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ലോഡായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ ലോഡ് വന്നു കഴിയുമ്പോൾ അതിനകത്ത് ഒരു റിലേ വെച്ചിട്ടുണ്ട്. ഈ റിലേ ചൂടായി കുറച്ച് നേരം വന്നതിന് ശേഷം ടക്കെന്ന് പറഞ്ഞിട്ട് ഒച്ചയാകാം, അങ്ങ് ഓഫായി പോകും. അങ്ങനെയാണ് ഇത് പ്രൊട്ടക്ഷൻ ആകുന്നത്. അപ്പോൾ അങ്ങനെ പ്രൊട്ടക്ഷൻ ആകുമ്പോൾ അപ്പോൾ ഒന്നായി രണ്ടായി മൂന്നായി അങ്ങനെ പലതവണ വരുമ്പോഴത്തേക്ക് ഈ റിലേക്കകത്തൊരു ഹീറ്റർ കോയിലൊക്കെ വെച്ചിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ ആ റിലേ മൊത്തത്തോടെ കത്തിപ്പോവും ഒന്നെങ്കിലും, ഇല്ലെങ്കിൽ ഈ റിലേക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവൻ ഷോർട്ടായി അവിടെ ഇരിക്കും. ഷോർട്ടായിരിക്കുന്നെങ്കിൽ പിന്നീട് വീണ്ടും കറണ്ട് ഇങ്ങനെ പോയിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് വന്നു കഴിയുമ്പോൾ റിലേ ഷോർട്ടായി കിടക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി വോൾട്ടേജ് കുറവാണെങ്കിൽ ഇതിങ്ങനെ ലോഡായി നിൽക്കും. ഫ്യൂസൊക്കെ ചിലപ്പോൾ മണ്ണുള്ള കമ്പ്യൂട്ടറായിരിക്കും കിട്ടി. അന്നത്തെ കാലത്ത് നമുക്ക് ഈ ഇ എൽ സി ബി അങ്ങനെയുള്ള സംഭവം ഒന്നും സംഭവങ്ങളോ അല്ലെങ്കിൽ എം സി ബി ഒക്കെ ആണെങ്കിലും ഇല്ല, എല്ലാം ഫ്യൂസൊക്കെ ആണല്ലോ. അപ്പോൾ ഇത് കുറേ നേരം ഇങ്ങനെ ചൂടായി നിന്നിട്ട് ഈ കംപ്രസർ കത്തിപ്പോവും ഈ ഫ്രിഡ്ജിനകത്തുള്ള. ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് സ്റ്റെബിലൈസറുകൾ മെയിനായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അന്ന് വോൾട്ടേജും വളരെ കുറവാണ്. ഇച്ചിരി വോൾട്ടേജ് ഒരു പത്ത് ഇരുപത് വോൾട്ട് കൂട്ടി കിട്ടുവാണെങ്കിൽ അന്നേരം ഫ്രിഡ്ജ് ഓടുകയും ചെയ്തോളല്ലോ. അതിനുവേണ്ടി അന്നത്തെ കാലത്ത് അത് ആവശ്യമായിരുന്നു. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ഫ്രിഡ്ജുകൾക്കകത്ത് ശരിക്കും ഈ ടൈം ഡിലേ എന്ന് പറഞ്ഞ സംഭവമാണ് അതിനകത്ത് മെയിനായിട്ട് ഉപയോ ഉപയോഗിക്കുന്നത് നമ്മൾ ഈ സ്റ്റെബിലൈസറിൻ്റെ. അതായത് കറണ്ട് പോയിട്ട് പിന്നെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞ ശേഷം മാത്രമേ ഔട്ട്പുട്ട് വരുള്ളൂ. അതൊരു ചെറിയ സിമ്പിൾ സർക്യൂട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ ടൈമർ വെച്ചിരിക്കുക. അപ്പോൾ ആ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതിന് റെസ്റ്റ് കിട്ടും നമ്മുടെ ഈ ഫ്രിഡ്ജിന്. അപ്പോൾ ആ ഒരു റെസ്റ്റ് കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ ഗ്യാസിൻ്റെ പ്രഷർ കുറയുകയും പിന്നീട് ഇത് കറണ്ടിലേക്ക് അത് ഓണായി കഴിയുമ്പോഴത്തേക്ക് അത് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്നൊരു സംഭവമാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ശരിക്കും ഈ കമ്പനികൾ അന്നത്തെ കാലത്ത് കമ്പനികൾ ആ ഫ്രിഡ്ജിനകത്ത് തന്നെ അല്ലെങ്കിൽ ആ റെഫ്രിജറേറ്ററിനകത്ത് തന്നെ ഈ ഒരു സംവിധാനം, അതായത് കറണ്ട് പോയിട്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് വിശ്രമം കൊടുത്തതിന് ശേഷം ഓൺ ആകാനുള്ള ഒരു ടൈം ഡിലേ കൊടുത്താൽ തീരുന്ന പ്രശ്നമേ അന്നും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് എന്തുകൊണ്ടും അന്നത്തെ കമ്പനികളൊന്നും അതന്ന് ചെയ്തില്ല. ഒരു കമ്പനികളും ചെയ്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടുമില്ലത്.
അപ്പോൾ ആ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടായിരുന്നു അന്ന് സ്റ്റെബിലൈസർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു പ്രശ്നമൊക്കെ മാറി ഇപ്പോൾ നമുക്ക് ബി എൽ ഡി സിയും അതേപോലെ തന്നെ എല്ലാത്തിനകത്തും എസ് എം ബി എസ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വന്നതിനോടുകൂടി ഞാൻ എൻ്റെ സ്റ്റെബിലൈസറുകളും കാര്യങ്ങളും മുഴുവൻ എടുത്ത് പള്ളക്കളഞ്ഞു. ടി വിക്കാണെങ്കിലും ഫ്രിഡ്ജിനാണെങ്കിലും വാഷിംഗ് മെഷീനാണെങ്കിലും ഒന്നിനും ഒരു സ്റ്റെബിലൈസറുകളും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ നമുക്ക് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മിന്നലിൽ നിന്നും സംരക്ഷണം കിട്ടാനായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് നമ്മൾ ഊരിടാനോ മറ്റോ മറന്നു പോകാമെന്ന് വെച്ചപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പുറത്തേക്കൊക്കെ പോയിരിക്കുകയാണ്, ടി വി അറിയാതെ പ്ലഗ് ഇൻ ചെയ്ത് പോയി എങ്കിൽ നമുക്ക് മിന്നലിൽ നിന്നുമുള്ള രക്ഷ കിട്ടുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പൈക്ക് പ്രൊട്ടക്ഷൻ, അത് സ്പൈക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ചെറിയ യൂണിറ്റുകൾ കിട്ടും, ചെറിയ യൂണിറ്റുകൾ. അതിനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ട്രാൻസ്ഫോർമർ ഒന്നുമില്ല, അതിനകത്ത് എം ഒ വികളൊക്കെയാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഇതുണ്ട്, ഇത് എം ഒ വി എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ വരും. ഇത് പല നമ്പറുകളിലും പല വാല്യൂസിനും അകത്തൊക്കെ വരും ഈ എം ഒ വികളിൽ നമ്മളിവിടെ ഉപയോഗിക്കുന്നതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള എം ഒ വികൾ വെച്ചിട്ട് ഈ സംഭവം സെറ്റ് ചെയ്ത് ഇരിക്കുന്നതുകൊണ്ട് ഈ എം ഒ വി എന്ന് പറയുന്ന സാധനത്തിന് ഒരു കറണ്ടോ കാര്യങ്ങളോ ഒന്നും എടുക്കത്തില്ല. ഒരു നിശ്ചിത വോൾട്ടേജ് ഒരു നമ്പർ കാണും, ആ വോൾട്ടേജ് കൂടുതൽ വോൾട്ടേജ് വന്നാൽ ഷോർട്ടാവും. അതാണ് എം ഒ വിയുടെ പ്രത്യേകത. അപ്പോൾ അത് ഷോർട്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്ക് മിന്നലൊക്കെ വന്നു കഴിഞ്ഞാൽ ആ മിന്നലിനെ ആ ഷോർട്ടിങ്ങിലൂടെ അത് എർത്താക്കി കളയാനായിട്ട് അല്ലെങ്കിൽ ഷോർട്ടാക്കി കളയാനായിട്ട് വളരെ ഈസിയായിട്ട് പറ്റുകയും ചെയ്യും. എന്നാൽ അത് കറണ്ട് ഒന്നും നമ്മൾ എടുക്കില്ല. അതായത് നോർമലി അത് വെറുതെ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഹൈ വോൾട്ടേജോ അല്ലെങ്കിൽ സ്പൈക്ക്, ഇപ്പോൾ നമ്മളൊരു പ്ലഗിലൊക്കെ എന്തെങ്കിലും സംഭവം കുത്തുവാണെങ്കിൽ അതിന് സ്പാർക്ക് വരുമല്ലോ. ഈ സ്പാർക്ക് വരുമ്പോൾ ശരിക്കും അവിടെ ഒരു ഹൈ വോൾട്ടേജ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആംബിയറൊക്കെ വളരെ കുറവായിരിക്കും, വളരെ ഹൈ വോൾട്ടേജ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ചില കമ്പ്യൂട്ടർ പോലുള്ള ചില സംഭവങ്ങൾക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ചില പുതിയ ഉപകരണങ്ങൾക്കൊക്കെ അത് ചിലപ്പോൾ കംപ്ലയിൻറ്റ് വരുത്താനുള്ള സാ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ഈ എം ഒ വി ഉപയോഗിച്ചിട്ടുള്ള ഈ സ്പൈക്ക് പ്രൊട്ടക്ഷൻ്റെ ഒരു യൂണിറ്റ് ചെറുതായിട്ട് വെച്ചിട്ട് അതിലേക്ക് കുത്തി കൊടുത്താൽ ചെറിയ വിലയാവുള്ളൂ. നമ്മൾ സ്റ്റെബിലൈസർ മേടിക്കുന്ന വലിയ വിലയൊന്നും അതിന് വരത്തില്ല, കാരണം ഇതിനൊക്കെ നിസ്സാരം വിലയുള്ളൂ. അപ്പോൾ ചെറിയ പൈസയ്ക്ക് നമുക്കത് കിട്ടുകയും ചെയ്യും, നല്ല പ്രൊട്ടക്ഷൻ അത് കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള സ്പൈക്ക് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മേടിച്ചിട്ട് അതിലേക്ക് നമ്മൾ ടി വികളോ ഫ്രിഡ്ജോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കുത്തി കൊടുക്കുകയാണെങ്കിൽ ധാരാളം മതിയാവും. ഇടിമിന്നലിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ടും അത് പറഞ്ഞത്. പിന്നെ ഹൈ വോൾട്ടേജ് വന്നാലും പ്രശ്നമില്ല, ലോ വോൾട്ടേജിൻ്റെ ഒരു പ്രശ്നം വരത്തില്ല. കാരണം ഒരു പരിധിക്കുള്ളിൽ ലോ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ ടി വി ആണെങ്കിലും ഫ്രിഡ്ജ് ആണെങ്കിലും ഒന്നും എടുക്കുകയില്ല, അതവിടെ ഓഫായി തന്നെ ഇരുന്നുള്ളൂ. അതിനുള്ള പ്രൊട്ടക്ഷൻ സംവിധാനം എല്ലാം നൂറ് ശതമാനം അതിനകത്ത് ഉണ്ട്. അപ്പോൾ ലോ വോൾട്ടേജ് ഒരു പ്രശ്നമേ അല്ല, ഹൈ വോൾട്ടേജ് മാത്രം വന്നാലേ ഉള്ളൂ. അത് ഈ എം ഒ വി പോലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് പ്രൊട്ടക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ടും അത് നമുക്ക് പരിഹരിക്കുകയും ചെയ്യാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ അത്യാവശ്യമുള്ള ആൾക്കാർക്ക് സ്പൈക്ക് പ്രൊട്ടക്ഷനായിട്ടുള്ളൊരു സംഭവം ഉപയോഗിച്ചാൽ മതി. സ്റ്റെബിലൈസറുകൾ മാറ്റുമ്പോൾ തന്നെ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ സോളാറിലൊക്കെ ഉപയോഗിക്കുക. അത് ഞാനിപ്പോൾ മെയിനായിട്ട് ഈ ഒരു വിഷയം പറയാൻ കാരണം സോളാറിലൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ സ്റ്റെബിലൈസറുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സോളാറിൽ നിന്ന് കിട്ടുന്ന എനർജി എന്ന് പറയുമ്പോൾ അത് ബാറ്ററിക്കകത്തൊക്കെ ശേഖരിച്ച് വെച്ച് നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഓഫ് ഗ്രിഡൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി ഈ എനർജി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത്രയും നമ്മൾ സേവായിട്ട് എം പി പി ടി ഒക്കെ അത്രയും ആക്രസിയിൽ ഉണ്ടാക്കി ത്രീ കോറൊക്കെ വെച്ച് ചെയ്ത് സെറ്റപ്പായിട്ട് നമ്മൾ ഈ എനർജി ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിയുമ്പം ഇതിനെ നമ്മൾ വെറുതെ ഒരു സ്റ്റെബിലൈസർ വെച്ച് പിന്നെ വെറുതെ നഷ്ടപ്പെടുത്തി കളയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞത്. നമ്മൾ ഓഫ് ഗ്രിഡ് സോളാറൊക്കെ ചെയ്തേക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ കാര്യം ഒന്ന് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെയുള്ള പുതിയ വീഡിയോകൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഇതേപോലെയുള്ള മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.